നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ വീട്ടിലെ വാഴത്തോട്ടത്തിലാണ്. അവിടെ നമ്മളെ വാഴ കൊലച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു വാഴക്കൊല പഴുത്തുണ്ട്. അപ്പോൾ ആ വാഴക്കൊല വെട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോണത്. ഞാനുണ്ട്, ഉണ്ണിക്കുട്ടനുണ്ട്, പിന്നെ അവൻ്റെ കമ്പനിക്കാരെല്ലാവരും ഉണ്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ നമ്മുടെ വാഴക്കുല വെട്ടാൻ പോവുകയാണ്. ഇതാണ് നമ്മുടെ വാഴക്കുല പഴുത്തത്. ഓക്കെ, നമ്മൾ പോവുകയാണ്. അപ്പോൾ ഇതാ വെട്ടത്. ഇതാണിപ്പോൾ നമ്മൾ വെട്ടിയുള്ള നമ്മളെ വാഴത്തോട്ടത്തിൽ നിന്ന് വെട്ടിയുള്ള വാഴക്കുല. ഇത് നമ്മുടെ കൊലയും കൊണ്ട് പഴുത്തുള്ള പഴമാണ്. അപ്പോൾ ഇത് ഫസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. അധികം പഴുക്കാത്ത വലിയ മധുരമായില്ല. ഇനിയിപ്പോൾ ഞങ്ങളത് പഴുക്കാൻ വേണ്ടി കുറ്റിക്കാൻ പോവാട്ടാ. Okay, bye bye. ഇതാണ് രണ്ട് ദിവസം മുന്നേ നമ്മൾ വെട്ടിയ വാഴപ്പഴം. അപ്പോൾ അത് പഴുത്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ടേസ്റ്റ് നോക്കാം. അപ്പോൾ ഇത് മൊത്തം അങ്ങനെ പഴുത്ത് റെഡി ആയി നിൽക്കുകയാണ്. നമ്മുടെ വീട്ടിലുണ്ടായ മൈസൂർ പഴമാണ്. വീട്ടിലുണ്ടായ മൈസൂർ പഴം ഭയങ്കര ടേസ്റ്റ് ആവും. അതുകൊണ്ടാണ് നമ്മൾ വിൽക്കാതെ ഇവിടെ നിന്ന് വെച്ചത്. അടിപൊളി മധുരാട്ടാ. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.